നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിയെ പിന്തുണയ്ക്കുന്നത് ഐക്യജനതാദളും ടി ഡി പിയും തന്നെയാണെങ്കിലും ചെറു കക്ഷികൾക്കും പ്രാധാന്യം ഏറെയാണ്. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയും ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും ഒക്കെ ഈ ചെറു കക്ഷികളിൽ പെടുന്നുണ്ട്. അവരെല്ലാം കൂടി കൂടുമ്പോൾ ഇരുപതിലധികം ലോക്സഭാ എം പിമാരുടെ പിന്തുണ കൂടി എൻ ഡി എയിൽ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായും സഖ്യകക്ഷികളെ എപ്പോഴും വിശ്വസിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ മറ്റ് വഴികൾ, അതായത് ബി ജെ പി സ്ഥിരം കാണിക്കുന്ന വഴികൾ ആലോചിക്കുകയാണ്. എതിരാളികളെ പണം കൊടുത്ത് പ്രലോഭിപ്പിച്ച് അവരെ ഭീഷണിപ്പെടുത്തി ഏത് രീതിയിലും ബി ജെ പിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. കോൺഗ്രസിനകത്ത് അത് നടക്കില്ല എന്ന് ഉറപ്പായതോടുകൂടിയാണ് പ്രധാനപ്പെട്ട സഖ്യകക്ഷികളിലേക്ക് പോകുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ നോക്കിയാൽ അറിയാം, സമാജ്വാദി അംഗങ്ങളെ ക്രോസ് വോട്ട് ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്ന നിർണായക നീക്കമാണ് യോഗി നടത്തിയത്. അത്തരത്തിൽ ഒരു മോഡൽ അവലംബിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഉത്തർപ്രദേശിലെ മുപ്പത്തേഴ് എം പിമാരാണ് സമാജ്വാദി പാർട്ടിക്കുള്ളത്. അതായത് ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും ശക്തരായവർ സമാജ്വാദി പാർട്ടിക്കാർ തന്നെയാണ് എന്ന് വ്യക്തം. ബി ജെ പിക്ക് ഹാലിളകുന്ന അതെല്ലാം കൊണ്ടാണ്. ബംഗാളിൽ പന്ത്രണ്ട് എം പിമാരെ ബി ജെ പിക്കുള്ളൂ. പതിനെട്ടിൽ നിന്നും നേരെ പന്ത്രണ്ടിലേക്ക് കുറഞ്ഞത് അവർക്ക് ചിന്തിക്കാൻ കൂടി വയ്യാത്ത ഒരു സാഹചര്യമാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളിലെല്ലാം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് സീറ്റ് വരെ ലഭിക്കും, ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകും ബംഗാളിൽ എന്ന പ്രവചനമായിരുന്നെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് പാടെ മടങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ബി ജെ പിയുടെ കട്ടയും പടവും മടങ്ങുന്നതിന് മുമ്പ് തന്നെ കേവല ഭൂരിപക്ഷം നേടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിന് കൂട്ടരാജി, എം പിമാരെ കൊണ്ട് കൂട്ടരാജി വെപ്പിച്ച് അവിടെയെല്ലാം ഉപതെരഞ്ഞെടുപ്പിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടത്താൻ വേണ്ടിയുള്ള നീക്കമാണ്. നിലവിൽ ആ ഒരു സാഹചര്യം ഏത് പാർട്ടിയിലേക്ക് കൊണ്ടുവരണം എന്ന ആലോചനയാണ്. ജെ പി നദ്ദയെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടത് അനിവാര്യമാണ്. പകരമായി ശിവരാജ് സിംഗ് ചൗഹാനെ കൊണ്ടുവരേണ്ട സാഹചര്യം ഉയർന്നിരിക്കുന്നു. ചൗഹാനാണ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും സീനിയറായ നേതാവ്. മഹാരാഷ്ട്രയുടെ നേതാവായിട്ടുള്ള ബി ജെ പി നേതാവായ ഗഡ്കരിയെ ഈ ഒരു സ്ഥാനത്ത് തിരിച്ച് വീണ്ടും കൊണ്ടുവരുന്നതിൽ അപാകത കാണും എന്ന് ബി ജെ പി നേതൃത്വം പറയുന്നുണ്ട്. കാരണം ഗഡ്കരി കേന്ദ്ര നേതൃത്വത്തിൻ്റെ കൂടെയല്ല പൂർണ്ണമായും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല, ഫട്നാവിസിനെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന വ്യക്തിയും ഗഡ്കരിയാണ്. ഈ ഒരു ദുർഘടം പിടിച്ച ഘട്ടത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ ക്യാബിനറ്റിൽ എന്ത് തീരുമാനവും കൂട്ടമായി ആലോചിച്ചേ മതിയാവുകയുള്ളൂ.
നായിഡു കൃത്യമായി ജാതി സെൻസസിന് ഊന്നൽ കൊടുക്കുകയാണ്. അതല്ലെങ്കിൽ ഒരുപക്ഷെ ബി ജെ പി വിട്ടുപോകുന്ന കാര്യം ആലോചിക്കേണ്ടി വരും. ഞങ്ങൾക്ക് വലിയ ഓഫറൊന്നും ബി ജെ പി ഇതുവരെയും തന്നിട്ടില്ല. ഞങ്ങളുടെ മന്ത്രിസഭയെ ഒരു പോറല് പോലും ഏൽപ്പിക്കാത്ത ഭൂരിപക്ഷം ജനങ്ങൾ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനസേനയും ടി ഡി പിയും വിചാരിച്ചാൽ മുന്നോട്ട് പോകും. പവൻ കല്യാൺ ഒരിക്കലും ബി ജെ പിയെ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് നായിഡുവിനറിയാം. നായിഡുവിൻ്റെ കൂടെ ബി ജെ പി ഒട്ടി നിന്നാൽ അവർക്കും ഗുണം, ഇല്ലെങ്കിൽ നായിഡുവിന് മാത്രം ഗുണം. അതാണ് ഇപ്പോഴത്തെ സംഗതി. നായിഡുവിൻ്റെ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങുമോ അതോ ബി ജെ പി മറ്റുള്ളവരെ വീണ്ടും പിളർത്തുമോ? കാത്തിരുന്ന് കാണേണ്ടതാണ്.